ശാന്തം ശാശ്വതമപ്രമേയമനഘം നിർവാണശാന്തിപ്രദം ബ്രഹ്മാശംഭുവണേന്ദ്രസേവ്യമനിശം വേദാന്തവേദ്യം വിഭും രാമാഖ്യം ജഗദീശ്വരം സുരഗുരും മായാമനുഷ്യം ഹരിം വന്ദേഹം കരുണാകരം രഘുവരം ഭൂപാളചൂടാമണിം. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനുബാഹുമരവിന്ദദളായദാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. ആജാനുബാഹുമരവിന്ദദളായദാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. രാമ കഥാമൃതത്തിൻ്റെ ഇരുപത്തി രണ്ടാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണത്തിലെ സ്ത്രീരത്നങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് മണ്ഡോദരി എന്ന സ്ത്രീരത്നത്തെയാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. മണ്ഡോദരി എന്ന പേര് കേൾക്കുന്ന മാത്രയിൽ ഇന്നത്തെ തലമുറയ്ക്ക് അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് മറിമായത്തിലെ മണ്ഡോദരിയാണ്. രാമായണത്തിൽ ഇത്രയും ശ്രദ്ധേയമായ ഒരു കഥാപാത്രം ഉണ്ട് എന്നുള്ളത് പോലും പലർക്കും അറിയുന്നില്ല എന്നതുകൊണ്ട് തന്നെ ആ ഒരു കഥാപാത്രത്തെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം എന്ന് വിചാരിച്ചു. ലോകരാവണനായ ദശകണ്ഠ രാക്ഷസ ചക്രവർത്തിയുടെ പട്ടമഹിഷിയാണ് പുരാണ പ്രസിദ്ധയായ മണ്ഡോദരി. ആദർശവതിയായ ദിവ്യ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഒരു മാന്യസ്ഥാനം നൽകപ്പെട്ടിട്ടുള്ളവളാണ് രാക്ഷസ രാജാവിൻ്റെ ഭാര്യയായിരുന്ന മണ്ഡോദരി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാം. സകലതരം ദുർവൃത്തികൾക്കും ദുരാചാരങ്ങൾക്കും അക്രമപ്രവൃത്തികൾക്കും കേൾവികേട്ട ശക്തനും തെക്തനുമായിരുന്ന ആ ദശഗ്രീവന്റെ ഭാര്യ എങ്ങനെ ലോകോത്തരകളായ പതിവ്രതാരത്നങ്ങളിൽ ഒരുവളായി? യഥാർത്ഥത്തിൽ രാവണനാൽ അപഹരിക്കപ്പെട്ടവളും രാമായണത്തിലെ നായികയുമായ വൈദേഹി സീതയെപ്പോലെ തന്നെ ബഹുമാന്യയും ആദരണീയയുമായ ഒരു സ്ത്രീരത്നമായിട്ടാണ് മണ്ഡോദരി സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്.
പ്രത്യക്ഷത്തിൽ വൈരുദ്ധ്യം തോന്നിക്കുന്നതും അത്ഭുതാവഹവുമായ ഈ അവസ്ഥാവിശേഷം ഹൈന്ദവ ധർമ്മശാസ്ത്രപ്രകാരവും ആദർശമനുസരിച്ചും സ്ത്രീധർമ്മത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള സുന്ദരവും സാത്വികവുമായ ബോധത്തിൽ അധിഷ്ഠിതമാകുന്നു. സ്ത്രീകളുടെ യോഗ്യതകൾ ഭർത്താക്കന്മാരുടെ അയോഗ്യതകളാൽ മാറ്റും മിനുക്കും കൂട്ടപ്പെടുന്നവയായിരിക്കണമെന്നാണ് ഹിന്ദുധർമ്മം വിധിക്കുന്നത്. ഭർത്താവ് ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, അവൻ അപരാധിയോ പരതാര അപഹരണനോ അസത്യവാനോ അക്രമപ്രവർത്തിക്കാരനോ സ്നേഹാദരശൂന്യനോ ആരുമായിക്കൊള്ളട്ടെ, അവൻ്റെ ഭാര്യാപദത്തിൽ വന്നു ചേരുന്ന സ്ത്രീ സ്ത്രീ ധർമ്മമനുസരിച്ച് സത്യവതിയും ധർമ്മനിഷ്ഠയും പതിവ്രതയും പ്രേമ സമ്പൂർണയുമായിരിക്കണം. എന്നുവെച്ച് ഭർത്താവിൻ്റെ ദുർവൃത്തികളെ സഹായിക്കണമെന്നർത്ഥമില്ല. അങ്ങനെ ചെയ്തിട്ടുള്ള ചില സതീരത്നങ്ങളുടെ പാവന ചരിത്രവും ഹിന്ദു പുരാണങ്ങളിൽ കാണാമെങ്കിലും ഭർത്താവിനെ ഉപദേശിക്കാനും ശാസിക്കാനും വ്യതിയാനങ്ങളിൽ നിന്ന് നിവർത്തിപ്പിക്കാനും എല്ലാം സ്ത്രീക്ക് അവകാശവും അധികാരവുമുണ്ട്, ഉണ്ടായിരിക്കുകയും വേണം. എന്നാൽ ഭാര്യാപദപ്രാപ്തിക്കു ശേഷം ഒരു കാരണവശാലും ഭർത്താവിനെ നിരസിക്കുന്നതും ധിക്കരിക്കുന്നതും ഒരു പതിവ്രതയ്ക്ക് ചേർന്നതല്ല. സഹതാപത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ദയയുടെയും ദാനശീലത്തിൻ്റെയും ഭർത്തൃ സ്നേഹത്തിൻ്റെയും നിധിയായിരിക്കണം സ്ത്രീ. അപ്രകാരമുള്ള സ്ത്രീരത്നങ്ങളിൽ അഗ്രഗണ്യയായിരുന്നു രാവണ ഭാര്യയായിരുന്ന മണ്ഡോദരി. ലങ്കാധിപതിയായിട്ടുള്ള രാവണൻ നായാട്ടിനായി വനാന്തരങ്ങളിൽ പ്രവേശിച്ച സമയത്താണ് മയനെ കാണാനിടയായതും ആ മയന്റെ കൂടെ സുന്ദരിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പുത്രിയെ കാണാൻ ഇടയായി. പിന്നീട് ആ രാവണൻ, വിശ്രവസിൻ്റെ പുത്രനായിട്ടുള്ള രാവണൻ ആ മയന്റെ പുത്രിയായിട്ടുള്ള മണ്ഡോദരിയെ വിവാഹം ചെയ്യുന്നു. ഉടനെ അഗ്നിസാക്ഷിയായി മയന്റെ മകളായ മണ്ഡോദരിയെ വനത്തിൽ വെച്ച് തന്നെ വിവാഹം ചെയ്തു. മയന്റെ കയ്യിൽ വളരെ ശക്തിയുള്ളതും വരപ്രസാദികളുള്ളതുമായ ഒരു വേലുണ്ടായിരുന്നു. ആ ആയുധത്തെ മയൻ രാവണന് സ്ത്രീധനമായും കൊടുത്തു. അതാണ് രാവണന്റെ വിശേഷപ്പെട്ട ആയുധമായിരുന്ന വേൽ. ശ്രീ പരമേശ്വരൻ പ്രസാദിച്ചു കൊടുത്ത ചന്ദ്രഹാസത്തെ പോലെ പ്രസിദ്ധപ്പെട്ട വേൽ. ആ വേൽ ഏറ്റിട്ടാണ് യുദ്ധത്തിൽ ലക്ഷ്മണസ്വാമി മോഹാലസ്യപ്പെട്ടത്. മണ്ഡോദരി സമേതനായ രാവണൻ ലങ്കയിൽ പ്രവേശിച്ചു ലങ്കേശ്വരനായി വാണു. പിന്നീട് തൻ്റെ സഹോദരന്മാരായ കുംഭകർണ വിഭീഷണന്മാർക്കും ഭാര്യമാരെ അന്വേഷിക്കുകയും അവരുടെ വിവാഹാദികൾ നടത്തിക്കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മണ്ഡോദരി സഹിതനായ രാവണൻ ദേവേന്ദ്രൻ നന്ദനോദ്യാനത്തിലെന്ന പോലെ ലങ്കയിൽ വിജയിക്കവേ മണ്ഡോദരി പ്രസവിച്ചു. ഒരു പുത്രനുണ്ടായി. അവനാണ് ഇന്ദ്രജിത്ത് എന്ന് പ്രസിദ്ധിയാർജിച്ച മേഘനാഥൻ. ആ കുട്ടി ജനിച്ച ഉടനെ കരഞ്ഞത് മേഘത്തിന്റെ ഇടിശബ്ദം പോലെ ആയിരുന്നതുകൊണ്ട് രാവണൻ തന്നെ ഇവൻ മേഘനാഥനോ എന്ന് പറഞ്ഞു പോയത് കൊണ്ടാണത്രേ കുട്ടിക്ക് ആ ഒരു പേർ ഉണ്ടായത്. മണ്ഡോദരിക്ക് മറ്റൊരു പുത്രനും കൂടി പിറന്നു. അവനാണ് ഹനുമാനാൽ ഉദ്യാനമർദ്ദന അവസരത്തിൽ വധിക്കപ്പെട്ട അക്ഷകുമാരൻ. രാവണന് മറ്റ് ഭാര്യമാരുണ്ടായിരുന്നെങ്കിലും അവരിലൊന്നും സന്താനമുണ്ടായതായി പ്രസ്താവിച്ചതായിട്ട് കാണുന്നില്ല. മണ്ഡോദരിയെക്കുറിച്ച് വളരെ കുറച്ചു മാത്രമേ രാമായണത്തിൽ പ്രസ്താവിക്കുന്നുള്ളൂ. പ്രത്യക്ഷപ്പെടുന്ന രംഗങ്ങളും അപൂർവമാകുന്നു. എന്നാൽ രാവണന്റെ ഓരോ തെമ്മാടിത്തവും മണ്ഡോദരിയുടെ നിശിതങ്ങളായ പ്രതിഷേധങ്ങൾക്ക് വിധേയങ്ങളായിരുന്നു എന്ന് തീരുമാനിക്കുവാൻ ആവശ്യമുള്ള സംഗതികൾ വാൽമീകി സൂചിപ്പിക്കാതിരുന്നിട്ടുമില്ല. തനിക്ക് പറയാനുള്ളത് പറയുക, പിന്നീട് ഭർത്താവിൻ്റെ ഇഷ്ടത്തിന് വഴങ്ങുക, വരുന്നതൊക്കെ അനുഭവിക്കുക. തന്നെ സംബന്ധിച്ചിടത്തോളം സത്യധർമാദികളെ തരിമ്പും തകരാറ് കൂടാതെ അനുസരിക്കുക എന്ന ഒരു നയമായിരുന്നു മണ്ഡോദരിയുടേതെന്ന് സ്പഷ്ടമാണ്. ആയിരക്കണക്കിലാണ് രാവണന്റെ അന്തഃപുരത്തിൽ ദേവകന്യകകൾ മുതൽ മനുഷ്യ പെൺകിടാങ്ങൾ വരെ വളർത്തപ്പെട്ടിരുന്നത്. അതൊക്കെ കണ്ടും അവരോടുകൂടിയും തന്നെയാണ് മണ്ഡോദരി പട്ടമഹിഷി സ്ഥാനവും കൊണ്ട് വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. എന്നാൽ ഒരു കാര്യം രാവണനെ സംബന്ധിച്ചും സമ്മതിക്കേണ്ടതായിട്ടുണ്ട്. ഉണ്ടെങ്കിലും ഭൂരി കളത്രജാലം മണ്ഡോദരി മാത്രമായിരുന്നു കുലപ്രതിഷ്ഠയായവൾ. രാവണപുത്രന്മാർ രണ്ടുപേരും മണ്ഡോദരിയുടെ മക്കളുമായിരുന്നു. സ്വാഭിപ്രായവും വ്യക്തമായ ധർമ്മബോധവുമുള്ളവളായിരുന്നു മണ്ഡോദരി. അല്ലാതെ അവൾ ദശാസ്യന്റെ കളിപ്പാട്ടം മാത്രമായിരുന്നില്ല. രാവണന്റെ ഭാര്യയായിരുന്നിട്ടും ലങ്കയിൽ അധർമ്മങ്ങളുടെ കൊടുങ്കാട്ടിൽ പാർത്തിട്ടും അവൾ ധർമ്മനിരതയും സതീരത്നവുമായി കഴിഞ്ഞുകൂടിയതാണ് മണ്ഡോദരിയുടെ മഹനീയമായ വ്യക്തി വൈശിഷ്ട്യം. രാവണൻ രാമരാവണ യുദ്ധ അവസരത്തിൽ പല സന്ദർഭങ്ങളിലും മണ്ഡോദരി രാവണനോട് സീതയെ വിട്ടുകൊടുക്കാൻ പറയുന്നുണ്ട്. പിന്നീട് രാവണൻ നടത്തുന്നതായ ആ ഹോമ വിഘ്നത്തിന് എത്തിച്ചേർന്നതായ വാനരന്മാർ അവസാനം മണ്ഡോദരിയെ ആക്രമിച്ച സമയത്ത് രാവണനോട് പറയുന്നു, വാനരന്മാരുടെ തല്ലുകൊണ്ടിടുവാൻ ഞാനെന്തു ദുഷ്കൃതം ചെയ്തതു ദൈവമേ, നാണം നിനക്കില്ലയോ രാക്ഷസേശ്വര, മാനം ഭവാനോളമില്ല മറ്റാർക്കുമേ, നിന്നുടെ മുമ്പിലിട്ടാശു കവിവരനെ തലമുടി ചുറ്റിപ്പിടിവെട്ടു പാരിലിഴയ്ക്കുന്നതും കണ്ടിരിപ്പതു പോരെ പരിഭവമോർക്കിൽ ജലമതേ. എന്തിനായിക്കൊണ്ടു നിൻ ധ്യാനവും ഹോമവും അന്തർഗതമിനിയെന്തോന്നു ദുർമതേ. ജീവിതാശാത്തെ ബലീയസീ മാനസേ, ഹാ വിധി വൈഭവമെത്രയും അത്ഭുതം. അർത്ഥം പുരുഷനു ഭാര്യയല്ലോ ഭുവി, ശത്രുക്കൾ വന്നവളെ പിടിച്ചെത്രയും ബദ്ധപ്പെടുന്നതും കണ്ടിരിക്കയിൽ മൃത്യു ഭവിക്കുന്നതുത്തമമേവനും നാണവും പത്നിയും വേണ്ടിയിലവന്നു തൻ പ്രാണഭയം കൊണ്ടു മൂഢൻ മഹാഖലൻ. വാനരന്മാർ ഈ ഭാര്യയെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ടും ധ്യാനത്തിൽ നിന്നും എഴുന്നേൽക്കാതെ നിൽക്കുന്നതായ രാവണനെ ഇത്രയും ധീരമായിട്ടുള്ള ഭാഷയിൽ ആ മണ്ഡോദരി ശകാരിക്കുകയാണ്. പിന്നീട് ശ്രീരാമനെ യുദ്ധത്തിൽ ജയിച്ചു വരാമെന്ന് പറഞ്ഞ് പുറപ്പെടുന്നതായ ആ ദശഗ്രീവനോട് മണ്ഡോദരി പറയുന്ന വാക്കുകളും വളരെ ശ്രദ്ധേയമാണ്. രാഘവനെ ജയിപ്പാനരുതാർക്കുമേ ലോകത്രയത്തിങ്കലെന്നു ധരിക്ക നീ, സാക്ഷാൽ പ്രധാന പുരുഷോത്തമനായ മോക്ഷദൻ നാരായണൻ രാമനായതും ദേവതൻ ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു വൈവസ്വതമനു തന്നെ രക്ഷിച്ചതും രാജീവലോചനൻ മുന്നമൊരു ലക്ഷയോജന വിസ്തൃതമായോരു കൂർമ്മമായി ക്ഷീരസമുദ്രമഥനകാലേ പുരാ ഘോരമാം മന്ദരം പൃഷ്ഠേ ധരിച്ചതും പന്നിയായി മുന്നും ഹിരണ്യാക്ഷനെ കൊന്നുമന്നിടം തേറ്റമേൽ വച്ചു പൊങ്ങിച്ചതും ഘോരനായോരു ഹിരണ്യകശിപുതൻ മാറിടം കൈനഖം കൊണ്ടു പിളർന്നതും മൂന്നടി മണ്ണു ബലിയോടു യാചിച്ചു മൂലോകവും മൂന്നടിയായളന്നതും ക്ഷത്രിയരായി പിറന്നോരസുരന്മാരെ യുദ്ധേ വധിപ്പതിനായി ജമദഗ്നിതൻ പുത്രനായി രാമനാമത്തെ ധരിച്ചതും പൃഥ്വീപതിയായ രാമനിവൻ തന്നെ മാർത്താണ്ഡവംശേ ദശരഥപുത്രനായി ധാത്രീസുതാവരനാകിയ രാഘവൻ നിന്നെ വധിപ്പാൻ മനുഷ്യനായി ഭൂതലെ വന്നു പിറന്നതുമെന്നു ധരിക്ക നീ. പുത്രവിനാശം വരുത്തുവാനും തവ മൃത്യു ഭവിപ്പാനുമായി നീ അവനുടെ വല്ലഭയെ കട്ടുകൊണ്ടുപോന്നു വൃഥ നിർലജ്ജനാകയാൽ മൂഢ ജലപ്രഭോ വൈദേഹിയെ കൊടുത്തിടുക രാമനു. സോദരനായിക്കൊണ്ടു രാജ്യവും നൽകുക രാമൻ കരുണാകരൻ പുനരത്രയും നാമിനി കാനനം വാഴ്ക തപസ്സിനായി. മണ്ഡോദരിയുടെ വാക്കുകൾ ഒരു പണ്ഡിതയുടെ വാക്കുകളെ പോലെ ശോഭിക്കുകയാണ്. ആ ശ്രീരാമചന്ദ്രന്റെ പ്രിയപത്നിയായിട്ടുള്ള സീതാദേവിയെ വിട്ടയക്കുകയും ഈ രാജ്യം അനുജന് കൊടുക്കുകയും ചെയ്തതിനു ശേഷം നമുക്ക് ഈ കാട്ടിൽ തപസ് ചെയ്യാം എന്ന് പറയുന്ന മണ്ഡോദരിയെ നമ്മൾ എങ്ങനെയാണ് ഓർക്കാതെ പോകുക? പിന്നീട് രാമ രാവണ യുദ്ധത്തിനു ശേഷം വിധവയായി തീർന്ന മണ്ഡോദരിയെക്കുറിച്ച് യാതൊരു പ്രസ്താവവും രാമായണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. വിഭീഷണൻ മണ്ഡോദരിയെ ജ്യേഷ്ഠത്തിയമ്മയായി ആദരിച്ച് സംരക്ഷിച്ചു പോന്നിരിക്കുമെന്ന് വിശ്വസിക്കാം. വിശ്വവിഖ്യാതനായ പുത്രൻ ഇന്ദ്രജിത്ത്, മൂന്ന് ലോകങ്ങളെയും ജയിച്ചവനായ രാവണൻ ഭർത്താവ്, സീതയേക്കാൾ കുലശ്രേഷ്ഠതയും സൗന്ദര്യവുമുണ്ടെന്ന് സ്വയം അഭിമാനിക്കാവുന്ന മറ്റു യോഗ്യതകൾ, ഇവയെല്ലാം ഉണ്ടായിട്ടും ആ സാധ്വീരത്നം ഒരു ദിവസത്തെയെങ്കിലും സുഖം അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയാവുന്നതല്ല. ഒടുവിൽ ഇളയ മകനായ ഉണ്ണി അക്ഷയകുമാരനെ ഒരു വാനരൻ വധിക്കുന്നതും മൂത്ത മകനായ ഇന്ദ്രജിത്തിനെ ഒരു മനുഷ്യൻ കൊല്ലുന്നതും ആരാലും വധിക്കപ്പെടാത്തവനെന്ന വരം വാങ്ങിച്ചിരുന്ന ഭർത്താവും ഒരു മനുഷ്യനാൽ വധിക്കപ്പെടുന്നതും കൺമുമ്പിൽ കണ്ടുകൊണ്ട് കണ്ണീരും കയ്യുമായി കഴിയണമിനിമേൽ എന്ന നിലയിലാണ് ചെന്നുകൂടിയത്. ഇത്തരത്തിലുള്ള എത്രയോ കഥാപാത്രങ്ങളെ നമുക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കും. അവരെ കണ്ടെത്താനും അവരെ മനസ്സിലാക്കാനുമുള്ള ശ്രമം നമുക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്ന് നമുക്കിവിടെ അവസാനിപ്പിക്കാം. രാമ കഥാമൃതത്തിലൂടെ നാളെ വീണ്ടും കാണാമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാവർക്കും നമസ്കാരം.